ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിദുർപ്രാണമയപ്രദീപ.
സർക്കാരിനാലും ജനങ്ങളാലും തഴയപ്പെട്ടൊരു വിഭാഗത്തിന്റെ.
വനവാസി കല്യാണാശ്രമത്തിന്റെ സ്ഥാപകനായിട്ടുള്ള.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ നാട്ടിൽ തന്നെ കേരള വനവാസി വികാസ കേന്ദ്രത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു അഗസ്ത്യകുടീരം ബാലികാ സദനമുണ്ട്. ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. ആദിവാസി മേഖലകളിലെ കുട്ടികളെ നിർത്തി പഠിപ്പിക്കുന്ന ഹോസ്റ്റലും കാര്യങ്ങളുമാണ് അഗസ്ത്യകുടീരം ബാലികാ സദനത്തിൻ്റെ കീഴിൽ ഇന്ന് അതിൻ്റെ വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വയ്ക്കുകയാണ്. R S S എന്ന മഹാസംഘടനയുടെ മഹാപ്രസ്ഥാനത്തിൻ്റെ ഒരു ശാഖയാണ് കേരള വനവാസി വികാസ കേന്ദ്രം. അപ്പോൾ അഗസ്ത്യകുടീരം ബാലികാ സദനത്തിൻ്റെ വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ കുട്ടികളുടെ കലാപരിപാടികൾ, അതിനുശേഷം സാംസ്കാരിക സമ്മേളനം, ഭഗവാൻ കാണി, അതായത് ഊരുമൂപ്പനായ ഭഗവാൻ കാണിയെ ആദരിക്കൽ, അങ്ങനെയുള്ള കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഇത് വീക്ഷിച്ച് എല്ലാവരുടെയും നിസ്സീമമായ പ്രോത്സാഹനവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കലാപരിപാടികൾ ഉടൻ തന്നെ ഇവിടെ ആരംഭിക്കുന്നതാണ്.
അംബ ത്വാമതി സന്ദദാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. നമസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര. ഏന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിദുർപ്രാണമയപ്രദീപ. പ്രപന്നപാരിജാതായ സ്തോത്രനേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും.
या शुभ्रवस्त्रावृता या वीणावरदण्डमण्डितकरा या श्वेतपद्मासना या ब्रह्माच्युतशङ्कर प्रभृतिभिः देवैः सदा वन्दिता।
വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള രക്ഷിതാക്കളെ, സുമനസ്സുകളെ, പ്രിയ സഹോദരിമാരെ, നമസ്കാരം. അഗസ്ത്യകുടീരം ബാലികാ സദനത്തിന്റെ ഇരുപത്തിനാലാമത് വാർഷികവും വനവാസി കല്യാണാശ്രമത്തിന്റെ എഴുപത്തി രണ്ടാമത് ജന്മദിനവും ഈ സ്ഥാപനത്തിൽ പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവുമാണ് ഇന്നിവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനമാണ് ഇവിടെ സമാരംഭം കുറിക്കാൻ പോകുന്നത്. വനവാസി കല്യാണാശ്രമത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന വനമേഖലകളിൽ താമസിക്കുന്ന വനവാസി സഹോദരങ്ങളെ സാമൂഹ്യപരമായും സാംസ്കാരികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വനവാസി കല്യാണാശ്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ സ്ഥാപനം നടന്നു പോകുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളോ മറ്റു ഒരു ആനുകൂല്യങ്ങളോ ഇല്ലാതെ നടന്നു പോവുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഈ സമൂഹത്തിലെ നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത്. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, അതുപോലെ ജന്മദിനം, അല്ല ശ്രാദ്ധം മുതലായ അവസരങ്ങളിൽ അവർ സകുടുംബം ഇവിടെ എത്തുകയും നമ്മുടെ ഈ കുഞ്ഞുങ്ങളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് അവരെ അനുഗ്രഹിച്ച് പോകുന്നു. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടത്തുന്നതാണ്. ഇപ്രാവശ്യം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ധാരാളം നമ്മുടെ അനുഭാവികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മേലിലും അവരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അരി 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 തിരുതാരോ, അരി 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 തിരുതാരാ, അരി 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 തിരുതാരോ, അരി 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 തിരുതാരാ. ഗോപസ്ത്രീകൾ ചെന്നെടുക്കയും മടിയിൽ വെച്ച് കുഞ്ഞിന് മുല കൊടുക്കയും തിത്താരത്തന്തൈ ഗോപ.
സർക്കാരിനാലും ജനങ്ങളാലും തഴയപ്പെട്ടൊരു വിഭാഗത്തിൻ്റെ സംസ്കൃതത്തിലുള്ള പരിജ്ഞാനം അതുകൂടിയിട്ടായിരുന്നു പ്രകടമായത് ആ ഭഗവത്ഗീത ചൊല്ലലിൽ കൂടിയിട്ട്. നമ്മൾ ഓർക്കണം, ഏത് വിധത്തിലാണ് വനവാസി കല്യാണാശ്രമം ആളുകളെ വാർത്തിക്കൊണ്ടുവരുന്നതെന്ന്. പലർക്കും വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചറിയില്ല. കേന്ദ്രത്തിൽ നിരവധി എം പിമാർ, അതേപോലെ തന്നെ ഏകദേശം പത്തോ പന്ത്രണ്ടോ മന്ത്രിമാർ വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തിൽ കൂടെ വന്നവർ ഇന്ന് അഖില ഭാരതീയ തലത്തിലുണ്ട്. കേരളത്തിൽ വനവാസി വികാസ കേന്ദ്രം എന്നുള്ള പേരിൽ വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം ആദ്യം നടത്തിയിരുന്നു. പിന്നീടാണ് വനവാസി കല്യാണാശ്രമം എന്നുള്ള പേരിൽ അത് രൂപം കൊണ്ടത്.
വനവാസി കല്യാണാശ്രമത്തിന്റെ സ്ഥാപകനായിട്ടുള്ള വനയോഗി മധുക്കർ ബാലാസാഹേബ് ദേശ്പാണ്ഡെജിയുടെ ജന്മദിനം കൂടിയാണ് ഈ സമയത്ത് വരുന്നത്. സ്ഥാപക ദിനവും രണ്ടും കൂടി ഒരുമിച്ച് വരുന്നതുകൊണ്ട് അതിന് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കല്യാണാശ്രമത്തിന്റെ സ്ഥാപന ദിനത്തിനായി നമ്മൾ പറയുകയാണ്. കേരളത്തിൽ നിന്ന് നാം നേരിടുന്ന വെല്ലുവിളികൾ, മതപരിവർത്തനം പോലുള്ള വെല്ലുവിളികൾ, അതിനെ ആധാരമാക്കിയിട്ടാണ് കല്യാണാശ്രമത്തിന്റെ തുടക്കം തന്നെ.
ഇരുപത്തിനാലാമത് വാർഷികമാണ്. അപ്പോൾ ഇരുപത്തിനാല് വർഷം ഈ ബാലിസ ബാലികാ സദനം ഇങ്ങനെ നിലനിന്നു പോകണമെങ്കിൽ ഒരുപാട് സുമനസ്സുകളുടെ പ്രയത്നവും കരുണയും കൊണ്ട് തന്നെയാണ്.
ഇരുപത്തിനാല് വർഷത്തിന് മുമ്പ്, അതായത് ഒരു ചെറിയ ഓടിട്ട പഴയ കെട്ടിടത്തിൽ ഒരു ഹാളിലും രണ്ട് റൂമിലും ഒതുങ്ങിയിരുന്ന ഈ ഒരു സംവിധാനത്തിൽ നിന്നും നമ്മുടെ ആദ്യം ഈ ഈ സ്ഥാപനത്തിൽ നമുക്കെല്ലാവർക്കും അമ്മയായി പ്രവർത്തിച്ച രാജമ്മ അമ്മയെ മറന്ന് പോകാൻ ഈ അവസരത്തിൽ എനിക്ക് കഴിയുന്നില്ല. കാരണം സേവാഭാരതി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഇന്ന് ബാലികാ സദനം എന്ന് പറഞ്ഞ് കഴിയുമ്പോഴും നമ്മുടെയൊക്കെ ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും മനസ്സിൽ സേവാഭാരതി എന്നുള്ളതാണ് ഓടിയെത്തുന്നത്. ആ അമ്മ എല്ലാവരുടെയും ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു അമ്മയായി ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്.
ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ ഞാൻ അജയനോട് പറഞ്ഞതാണ്, എൻ്റെ പേരൊന്നും വെക്കണ്ട, ഞാൻ എന്തായാലും വരും, ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, ഇനിയും വരും എന്ന്. അപ്പോൾ പേര് വെച്ചത് കൊണ്ട് രണ്ട് വാക്ക് പറയേണ്ടി വരുന്നു. അപ്പോൾ ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
പ്രത്യേകിച്ച് ഞാനിവിടെ എത്തിയിരിക്കുന്നത് നിംസ് മെഡിസിറ്റിയുടെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പൂർവ്വ വിദ്യാർത്ഥിനികളെയും ഇപ്പോഴത്തെ എല്ലാ വിദ്യാർത്ഥികളെയും ഇവിടുത്തെ ടീച്ചേഴ്സിനെല്ലാം ഏതൊരു ചടങ്ങ് വന്നാലും ഞങ്ങളെ അറിയിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു വ്യക്തിയെങ്കിലും നിംസ് മെഡിസിറ്റിയിൽ നിന്ന് ഇവിടെ എത്തി അവർക്ക് ആശംസകളും സ്നേഹവും ഒക്കെ നൽകുന്നുമുണ്ട്. മാനേജിംഗ് ഡയറക്ടറായ ശ്രീ ഫൈസൽ ഖാൻ സാർ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഫൈസൽ ഖാൻ അങ്കിൾ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, എത്താൻ സാധിക്കുന്നില്ല, എന്നാലും എല്ലാവിധ ആശംസകളും, ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾക്കും നേരണമെന്ന്.
വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടക്കുന്ന ഈ ചടങ്ങിൽ നന്ദി പറയുകയാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നത് ഈ ചടങ്ങിൽ അധ്യക്ഷ പദം അലങ്കരിച്ച ബാലികാ സദനം പ്രസിഡന്റ് ശ്രീ ബി രാധാകൃഷ്ണൻ അവർകൾക്കാണ്.
ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ല ദ്വൈതമില്ലാമെന്ന ബോധമുദിച്ചിടം, ശിവനെ ശിവനായി പ്രാണനേകിയ നാടുഗുരുവിൻ കേരളം. ജാതി മതിലുകൾ തീണ്ട വേലികൾ നാമെരിച്ചു കളഞ്ഞിടും, വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി, മന്നമെന്ന മഹാരഥിക്കളി ചേർന്നു പാതകൾ നീ.